Afa vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു ചെറിയ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് നാടൻ മുട്ട, കടയിലെ മുട്ടയല്ല കേട്ടോ, രണ്ട് നാടൻ കോഴിമുട്ട ഒരുമിച്ച് പുഴുങ്ങിയതിന് ശേഷം അത് പൊളിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പലർക്കും ഉണ്ടാകുന്നൊരു അനുഭവമാണല്ലോ ദാ ഇങ്ങനെ ഒരവസ്ഥ. നാടൻ കോഴിമുട്ട നമ്മൾ എങ്ങനെ പുഴുങ്ങിയിട്ട് നമ്മൾ പൊളിച്ചാലും ഇങ്ങനെ വരുന്നൊരവസ്ഥ ചിലവർക്കൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ഇതിൻ്റെ ഈ രണ്ട് കയ്യിലുള്ളതും നാടൻ മുട്ടയാണ് കേട്ടോ. പക്ഷേ ഇത് നന്നായിട്ടും കിട്ടി, മറ്റേത് അങ്ങനെയായി. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ചിലവർക്ക് ഇതെന്താന്നുള്ള സംഭവം എന്നുള്ളത് അറിയാത്തൊരു ഇത് കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല ചിലവർ. അപ്പോൾ എനിക്കും ആദ്യമൊന്നും അറിയില്ല കേട്ടോ. അപ്പോഴാണ് എനിക്ക് അറിഞ്ഞു തുടങ്ങിയത്. ഞാനങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എന്താ കാരണം എന്നുള്ളത് ചെയ്ത് നോക്കിയപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ കൂട്ടുന്ന കോഴി ഇന്നിട്ട മുട്ട എടുത്തിട്ട് പോവാണ് കേട്ടോ. ഇത് ഇന്നിട്ട മുട്ടയാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇന്നലെ ഇട്ട ഒരു മുട്ടയും കൂടെ ഒരുമിച്ചിട്ട് പുഴുങ്ങാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെടുത്തതും പിന്നെ ഇന്നലെ ഇട്ടതും, ഇന്നലെ ഇട്ടതായാലും ഇനിയിപ്പോൾ 2 ദിവസം മുന്നുള്ളതായാലും കുഴപ്പമില്ല കേട്ടോ. അത് പക്ഷേ നമ്മളിത് എടുത്തിട്ട് നമ്മൾ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഫ്രിഡ്ജിൽ വെക്കലുണ്ടോ? മുട്ട എടുത്ത പാടെ ഫ്രിഡ്ജിൽ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ പൊളിക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവും കേട്ടോ. എന്തായാലും ഉണ്ടാവും. നമ്മൾ എടുത്ത പാടെ നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല മുട്ട. അപ്പോൾ പക്ഷേ നമുക്ക് ഇത് ഓംലേറ്റ് അടിക്കാനോ ഒക്കെ ബുൾസൈ അടിക്കാനോ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. പക്ഷേ ഇന്ന് എടുത്തിട്ട് ഇന്ന് തന്നെ ഒരിക്കലും നമ്മളത് ഫ്രിഡ്ജിൽ വെക്കരുത് കേട്ടോ. നമുക്ക് പുഴുങ്ങാനായിട്ട് ഒരിക്കലും പറ്റില്ല അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഇനി ഇത് നമ്മളിത് രണ്ടും ഒരുമിച്ച് പുഴുങ്ങാനായിട്ട് വെച്ചതാണ്. വെച്ച് ഇനി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് അങ്ങനെ കൊട്ടിയെടുത്തതിന് ശേഷം തോലൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ചതഞ്ഞ് വന്നതിന് ശേഷമായിട്ട് പൊളിക്കാൻ നോക്കുക കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് നമുക്ക് പൊളിക്കാൻ കഴിയുക. ഫുള്ള് ഭാഗവും ഒന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ നന്നായിട്ട് പൊളിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മുട്ട ഏതാ മറ്റേ മുട്ട ഏതാന്നുള്ളത് നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ മനസ്സിലാക്കട്ടോ. ഈ മുട്ട എനിക്ക് പൊളിക്കാൻ കഴിയുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് കണ്ടു തന്നെ മനസ്സിലായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വളച്ചൊടിച്ച് പറയുന്നത് കേട്ടോ. അതാണ് ഞാൻ ഇന്നിട്ട മുട്ടയും ഇന്നലെ ഇട്ട മുട്ടയും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ആക്കി വിട്ടത്. അപ്പോൾ ഇത് പൊളിച്ചെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടുന്നുണ്ട്. ഈ മുട്ടകൾ കണ്ടോ, ഇതിൻ്റെ നമ്മൾ പൊളിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ മുട്ടൻ്റെ മുകളിലൊരു കവറിങ് ഉണ്ടാവുമല്ലോ, ഒരു കവറിങ് പോലെ ഒരു കോട്ടിങ് പോലെ ഉണ്ടാവുമല്ലോ. ആ കോട്ടിങ്ങോട് കൂടിയിട്ട് നമുക്ക് മുട്ടൻ്റെ തോലിങ്ങനെ പൊളിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടുള്ളൂ. സാധാരണ ഇത് നാടൻ മുട്ടക്കാണ് കേട്ടോ അങ്ങനെ ഒരു അവസ്ഥ വരലുള്ളത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് ഒരിക്കലും ഇങ്ങനെ വരലില്ല. ഇത് കണ്ടില്ല നിങ്ങളിതാ, ഇത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല മിനുസായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ഇത് എങ്ങനെയാണ് കിട്ടുക നമുക്ക് നോക്കാം കേട്ടോ. ഇതും ഞാൻ അതേപോലെ തന്നെ നന്നായിട്ട് കൊട്ടിയിട്ടൊക്കെയാണ് പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഇനി ഏതിനാണ് ഇങ്ങനെ പിന്നെ ഏതാണ് ഇങ്ങനെ പൊളിക്കാൻ കഴിയാത്തത്, ഏതാണ് ഇങ്ങനെ പൊളിക്കാൻ കഴിയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുക കേട്ടോ.
അപ്പോൾ ഇത് പൊളിക്കാൻ കഴിയുന്നില്ല എനിക്കിത് കണ്ടില്ല നിങ്ങൾ? ഇത് ആ കോട്ടിങ്ങോട് കൂടി നമുക്ക് ഇത് പൊളിച്ചെടുക്കാൻ കഴിയുന്നില്ല. ഇത് ആ തോല് മാത്രം അങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരുക ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തോലിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ വൈറ്റ് കളറിലുള്ള അത് മൊത്തമായിട്ട് ഇങ്ങനെ പോരുന്നുണ്ട്. അപ്പോൾ അത് നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടില്ല. അത് കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മൾ വലിയവർക്കും അത് കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവില്ല.
അപ്പോൾ ഇത് കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇത് പൊളിക്കാൻ കഴിയാത്തത് ഏതാണ്, മറ്റേത് നന്നായിട്ട് പൊളിക്കാൻ കഴിയുന്നത് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? എന്തായാലും മനസ്സിലാക്കിക്കോളിട്ടോ. എന്നാൽ മനസ്സിലാവാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ പൊളിക്കാൻ കഴിയാത്ത മുട്ട ഞാൻ ഇന്ന് കൂട്ടുന്ന് എടുത്തിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, ഇന്ന് കോഴിയിട്ട മുട്ടയാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് അതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കല്ലോ, ഇത് ഇതാ ഇങ്ങനെ മൊത്തമായിട്ട് ഇങ്ങനെ ആയിട്ടാണ് വരിക നമുക്ക് കിട്ടുക. പക്ഷേ മറ്റേത് നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നിട്ട മുട്ടയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അങ്ങനെ പൊളിക്കാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ. പക്ഷേ അത് 2 ദിവസം കഴിഞ്ഞാലും നമുക്കത് നന്നായിട്ട് പൊളിക്കാൻ,
അപ്പോൾ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ടോ രണ്ടോ മൂന്നോ ദിവസമായാലും നമുക്ക് നന്നായിട്ട് പൊളിക്കാൻ കഴിയുകയുള്ളൂ, കൂടുതലായിട്ട് പൊളിക്കാൻ നന്നായിട്ട് കഴിയുള്ളൂ. പക്ഷേ നമ്മൾ ഇന്നിട്ട മുട്ട ഇന്ന് തന്നെ എടുത്താൽ നമുക്ക് ഒരിക്കലും അത് കഴിയില്ല കേട്ടോ. പിന്നെ നമ്മളത് ഇന്നിട്ടത് ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രക്കും പറ്റില്ല. നമുക്ക് ഇനി എത്ര ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടും കാര്യമില്ല. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഇന്നെടുത്തത് ഇപ്പം ഇന്നൊന്ന് പുറത്ത് വെച്ചതിന് ശേഷം നാളെ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കത് മറ്റന്നാളൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് ഇങ്ങനെ പുഴുങ്ങിയതിന് ശേഷം പൊളിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഓംലേറ്റ് അടിക്കാനും ബുൾസൈ അടിക്കാനൊന്നും കുഴപ്പമില്ല, അതൊന്നും നമുക്കിങ്ങനെ ആയി കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇന്നിട്ട മുട്ടയൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മളിങ്ങനെ പുഴുങ്ങിയെടുക്കാനായിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നിട്ട മുട്ട ഒരിക്കലും നമ്മളിങ്ങനെ പുഴുങ്ങാനായിട്ട് എടുക്കാണ്ടിരിക്കുക. അപ്പോൾ ഇനി തലേ ദിവസം ഇട്ടതോ അല്ലെങ്കിൽ ഇനി രണ്ടോ മൂന്നോ ദിവസം മുന്നേ ഉള്ളതാണെങ്കിൽ നമുക്ക് നന്നായിട്ട് നല്ല ക്ലിയറാക്കിയിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.